നമ്മളെ കാസർഗോഡ് ടൗണിലെ ഒറ്റത്തൂണിലെ ആറുവരി മേൽപ്പാലം, അതിൻ്റെ പിയറിൻ്റെ കളർ ഇങ്ങനെയാട്ടോ വരുന്നത്. പിയറിൻ്റെ കളർ കോഡ് ഇങ്ങനെയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ഒരു ലോഗോ അതിലുണ്ടാകും. അപ്പോൾ സുഹൃത്തുക്കളെ, കാസർഗോഡ് ജില്ലയിലെ ഒറ്റത്തൂണിലെ ആറുവരി മേൽപ്പാലം പണികളെല്ലാം കഴിഞ്ഞു. താഴ്ഭാഗത്ത് കട്ട പതിക്കുന്ന പണികളും അതേപോലെ പിയറിന് കളർ ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ. ഇതിനടിയിൽ നല്ല പാർക്കിംഗ് സ്പേസ് ആട്ടോ. ഈ ടൗണിലെ ഈ ഒറ്റത്തൂണിൽ, അതായത് ഒരു തൂണായപ്പോൾ തന്നെ ഒരുപാട് സ്ഥലമുണ്ട്. നല്ല രീതിയിൽ പാർക്കിംഗ് സ്പേസ് ഉണ്ട് രണ്ട് സൈഡിലും. അവിടെയൊക്കെ നല്ല രീതിയിൽ കട്ട പതിച്ചിട്ടുമുണ്ട്. പിന്നെ മുകളിൽ നിന്നിങ്ങനെ വെള്ളം ചാടുന്ന വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, PVC pipe വെക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലത്തും. ഈ 1.2 കിലോമീറ്ററിനടുത്ത് നീളമുള്ള ഈ ഒരു മേൽപ്പാലത്തിനടിയിൽ പല ഭാഗത്തും കട്ട വെക്കുന്ന പണികൾ ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഫ്ലൈ ഓവറിനടിയിൽ 3 സ്ഥലത്ത് you turn പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടങ്ങൾ 10 വർഷമാണ് ഇതിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതേപോലെ നമ്മുടെ വീടിന് വാട്ടർ പ്രൂഫിംഗ് ചെയ്യുമ്പോൾ 8 വർഷം മുതൽ 25 വർഷം വരെ വാറന്റി കൊടുക്കുന്ന നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു കമ്പനിയുണ്ട്, വെറ്റ്ഫിക്സ് വാട്ടർ പ്രൂഫിംഗ്. മഴക്കാലമാകുമ്പോൾ വീട്ടിൽ എവിടൊക്കെ ലീക്ക് ഉണ്ടെന്ന് ഇങ്ങോട്ട് മനസ്സിലാകും. ഏതായാലും ഇനി ലീക്ക് ആലോചിച്ച് കണ്ട് ഇങ്ങനെ പിരാന്ത് പിടിച്ച് നിൽക്കണ്ട, ഇവരെ കോൺടാക്ട് ചെയ്തോളി, നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല മുക്കിലും മൂലയിലൊക്കെ നല്ല നീറ്റായിട്ട് വർക്ക് ചെയ്ത് തരും. അപ്പോൾ കേരളത്തിൻ്റെ എവിടെയാണെന്നുണ്ടെങ്കിലും ഇവരെ സർവീസ് ഉണ്ടാകും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കാസർഗോഡ് ഒറ്റത്തൂണിലെ ആറുവരി മേൽപ്പാലം ഇന്ത്യയിലെ ഒരു അത്ഭുത നിർമ്മാണ സംഭവം തന്നെയാണ്. കാസർഗോഡ് ജില്ലയിലെ ഈ ഒരു കാസർഗോഡ് ടൗണിൽ നിർമ്മിച്ചിട്ടുള്ള ഒറ്റത്തൂണിലെ ആറുവരി മേൽപ്പാലം 20 മീറ്റർ വീതിയിലുള്ള ഈ ഒരു മേൽപ്പാലം ബോക്സ് ഗാർഡർ ഉപയോഗിച്ച് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രയും നീളം കൂടിയിട്ടുള്ള ഒരു മേൽപ്പാലം നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അതും കേരളത്തിന്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി എന്ന കമ്പനിയാണ് ഈ ഒരു മേൽപ്പാലത്തിന്റെ പണികൾ കഴിച്ചിട്ടുള്ളത്. ബോക്സ് ഗാർഡനെ കുറിച്ചിട്ടും അതേപോലെ സിഗ്മെന്റ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഏതായാലും കാസർഗോഡ് ജില്ലയിലെ ദേശീയപാതയുടെ പണികൾ ഏകദേശം കഴിഞ്ഞു. ഇനി 1% മാത്രം പണികൾ മാത്രമാണ് ബാക്കി. മാർക്കിംഗ്, റോഡ് മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്, സൈൻ ബോർഡ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടങ്ങളെ എല്ലാ പണികളും സ്റ്റഡ് വെക്കുന്ന പണികൾ, അങ്ങനെ അല്ലറ ചില്ലറ പണികൾ മാത്രമാണ് ബാക്കി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പല റീച്ചിലും ഇപ്പോഴും സർവീസ് റോഡിലൂടെയുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. ചില റീച്ചുകളിലൊക്കെ ഇവിടെ മെയിൻ ഗാരേജിലൂടെ പൂർണ്ണമായിട്ട് നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. ഇപ്പം ഈ ഒരു ഇടതുവശത്ത് ഉള്ള പാത, അതായത് ഈ ചെങ്കള ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ തൽക്കാലം വാഹനങ്ങൾ ഓടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ബേവിഞ്ച അതേപോലെ കാസർഗോഡ് രണ്ടാമത്തെ റീച്ചിൽ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അതിലൂടെ വലിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കാഞ്ഞങ്ങാട് വഴി സംസ്ഥാന പാതയിലൂടെയാണ് ഈ കാസർഗോഡ് ടൗണിൽ നിന്ന് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിനടിയിൽ നോക്കിയാണ് ഈ സർവീസ് റോഡ് ഇത്ര വീതിയുണ്ട്. അതായത് നല്ല സുഖമായിട്ട് വാഹനങ്ങൾക്ക് പോകാം, സുഖമായിട്ട് തന്നെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാം.
പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കാസർഗോഡ് ജില്ലയിൽ ഒരൊറ്റ ബൈപ്പാസ് ഇല്ല കേട്ടോ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഒന്നും രണ്ടും അതിൽ കൂടുതലൊക്കെ ബൈപ്പാസ് ഉണ്ട്. എല്ലാ ജില്ലയിലും ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കാസർഗോഡ് ജില്ലയിൽ ബൈപ്പാസ് വന്നിട്ടില്ല, ബൈപ്പാസിന്റെ ആവശ്യമില്ല. ഈ സമയത്ത് തീരെ ബ്ലോക്കില്ല കേട്ടോ. വൈകുന്നേര സമയം അതേപോലെ ഓഫീസ് ടൈമിൻ്റെ ഒക്കെ ആ ഒരു പീക്ക് സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്കുണ്ടാകും. അപ്പം മധൂർ എന്നല്ല സ്ഥലത്തിൻ്റെ പേര്, ആ ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സാണ് ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് പോയത്. അപ്പോൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ അതേപോലെ ബസ് സ്റ്റേഷനിലേക്കൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു ബ്ലോക്കും അതേപോലെ വാഹനങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴുള്ള അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള തിരക്കും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കുറച്ച് ബ്ലോക്ക് മാത്രമാണ് ഇവിടെ ഉള്ളത്. അതേപോലെ കാസർഗോഡ് ന്യൂ ബസ് സ്റ്റാൻഡിന് മുമ്പിലുള്ള ആ ഒരു ബ്ലോക്കും. ഇതാണ് പിയറിൻ്റെ കളർ കേട്ടോ. ഈ ഒരു രീതിയിലാണ് കാസർഗോഡ് ഒറ്റത്തൂണിലെ ആറുവരി മേൽപ്പാലത്തിന്റെ പിയറുകൾ ഉണ്ടാകുക. ഇവിടെയൊക്കെ പുട്ടിയിടുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മേൽപ്പാലത്തിന്റെ അടിഭാഗം എന്തായാലും യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർക്ക് ടർഫിങ് ചെയ്യാനുള്ള, കാരണം ഇതിൻ്റെ അടിയിൽ ടർഫിങ് അല്ലെങ്കിൽ ഗ്രാസ് വെക്കുന്ന പണികളോ അതൊന്നും ഇവർ ചെയ്യുന്നില്ല. ഇവരോട് ഇങ്ങനെ തൽക്കാലം ഇങ്ങനെ വിടാനാണ് പറഞ്ഞിട്ടുള്ളത്. പിയറിന്റെ ആ ഭംഗിയൊക്കെയാണ് നിങ്ങൾ. നാഷണൽ ഹൈവേ അതോറിറ്റിന്റെ ആ ലോഗോ വന്നപ്പോൾ ഒന്നും കൂടി ഒന്ന് മൊഞ്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവരോട് ഇങ്ങനെ വിടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ കേരള ടൂറിസം വകുപ്പിനോ അല്ലെങ്കിൽ PWDക്കോ നാഷണൽ ഹൈവേ അതോറിറ്റിക്കോ ആരെങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഇതിനടിയിൽ ചിലപ്പം നമ്മൾ വിചാരിച്ചതുപോലെ Food Court അല്ലെങ്കിൽ കഫേ, ജിം ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ പല സ്ഥലത്തും ഇത് അവർ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നാഷണൽ ഹൈവേ അതോറിറ്റി നേരിട്ട് തന്നെ പല എക്സ്പ്രസ് വേയിലും ബേർഡ് സ്റ്റേഷൻ അതേപോലെ ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ എക്സ്പ്രസ് വേയിലൊക്കെ പല സ്ഥലത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ മുനിസിപ്പാലിറ്റി ഒന്ന് മനസ്സ് അറിഞ്ഞ് ഒന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി മുട്ടിക്കാന്നില്ല, അല്ലെങ്കിൽ കേരള സംസ്ഥാന ടൂറിസം വകുപ്പ് ഒന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ബാക്കിലൊന്ന് കൂടിക്കാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാകും കാസർഗോഡ് ടൗൺ. കാസർഗോഡ് ടൗണിൽ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ വന്നാൽ തന്നെ, ഇല്ല ഇതിൻ്റെ അടിയിൽ വന്നാൽ തന്നെ ഒന്നും കൂടി ഉഷാറാവും. പിന്നെ ഈ പൈപ്പ് കൊടുത്തത് എന്തിനാ വെച്ചാൽ പൈപ്പിൽ നിന്ന് നേരെ മുകളിൽ നിന്ന് ഇറങ്ങിയ വെള്ളം ഈ വാട്ടർഫോൾസ്, കാസർഗോഡ് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ ആൾക്കാർക്കുള്ളതാണ്. ഈ വെള്ളം ഇതൊക്കെ നേരെ ഈ ഒരു ചാല് പോലെ ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ചെറിയൊരു സ്ലോപ്പിൽ. അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നേരെ വന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ ഒഴുകി പോകും. അതായത് ചെറിയൊരു അരുവി പോലെ ഇങ്ങനെ പോയിട്ട്, അരുവി ഉണ്ടാവില്ല, ചെറിയൊരു ചാല് പോലെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്തുള്ള ഡ്രെയിനേജിൻ്റെ ഹോളിലൂടെ ഇങ്ങനെ താഴോട്ട് പോകും. അപ്പോൾ മൊത്തത്തിൽ PVC connect ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ഹോളിലൊക്കെ PVC pipe വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ മഴവെള്ളം മുകളിൽ നിന്ന് താഴോട്ടല്ലാതെ നേരെ മേപ്പെട്ടന്നെ ആവിയായി പോകുന്ന ഒരു ടെക്നോളജി ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളം ഇങ്ങനെ പിയറിലൂടെ ഇങ്ങനെ വന്നിട്ട് ഡ്രെയിനേജിലേക്ക്, അതായത് സർവീസ് റോഡിലൂടെ ഇങ്ങനെ വന്നിട്ട് ഡ്രെയിനേജിലോട്ട് പോട്ടോ. എല്ലാ സ്ഥലത്തും അതേപോലെ തന്നെയാണ്. സർവീസ് റോഡിലോട്ട് എന്തിനാണ് ഒഴുക്കി വിടുന്നത്, നേരിട്ട് ഭൂമിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ ചോദ്യം വന്നേക്കാം. സുഹൃത്തുക്കളെ, എല്ലാ സംസ്ഥാനത്തും മഴ പെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് പല സ്ഥലത്തും. ഇപ്പം നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഗുജറാത്തിൽ പ്രളയം ഉണ്ടായിട്ടുണ്ട്, അതേപോലെ ഒരുപാട് സ്ഥലത്ത് പ്രളയം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ മഴവെള്ളം ഇങ്ങനെ വീകുമ്പോൾ നേരെ മേപ്പെട്ടന്നെ ആവിയാക്കി വിടാനുള്ള ഒരു ടെക്നോളജി ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. സൈൻ ബോർഡൊക്കെ അടിപൊളിയാട്ടോ. നമ്മളെ സ്മാർട്ട് സിറ്റി ആ ഒരു ഇതിലൊക്കെ ഉള്ളത് പോലത്തെ സൈൻ ബോർഡാണ്, നീല കളറിലുള്ള സൈൻ ബോർഡാണ് ഫയർ സ്റ്റേഷന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാലത്തിനടിയിൽ ഈ ഒരു സ്പേസ് ഇത് കണ്ടെങ്കിൽ ഇത് പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്താമെന്ന് കരുതുന്നു. പാർക്കിങ്ങിന് തന്നെ, കാരണം ഇവരുടെ കട്ട പതിച്ചതുകൊണ്ട് പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്തുമെന്ന് കരുതുന്നു. പക്ഷെ അരൂർ തുറവൂരിൽ അവിടെ അത്ര സ്പേസ് നമുക്ക് കിട്ടില്ല കേട്ടോ. അത് ഇതേപോലെ ടൗൺ ഏരിയ അല്ല. അവിടെ നമുക്ക് പിയറിനോട് ചേർന്നിട്ട് മതിൽ കെട്ടി അതിൽ മണ്ണ് നിറക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കണ്ടങ്ങൾ ഏറ്റക്കുറച്ചിലാണ്. കാസർഗോഡ് ടൗൺ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ഉയരത്തിലും ആ സൈഡിലുള്ളത് താഴ്ചയിലുമാണ്. അപ്പോൾ ഇവിടെ ഒരു ഏറ്റക്കുറച്ചിലുണ്ട്. എന്നാലും രണ്ട് സൈഡിലും നല്ല അടിപൊളിയായിട്ട് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താം. അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്താനുള്ള ഒരു സ്ഥലപരിധി ഈ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ താഴ്ഭാഗത്തുണ്ട്. സർവീസ് റോഡ് എന്നാലും നല്ല വീതി ഉണ്ട് കേട്ടോ. 27 മീറ്റർ ആണ് ഈ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ വീതി. നോക്കിയാൽ നിങ്ങൾ നല്ല ബസ് വരെ പാർക്ക് ചെയ്യാം, വലിയ കണ്ടെയ്നറും അതേപോലെ വലിയ വലിയ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. പിന്നെ ഇവരെ പണീൻ്റെ ക്വാളിറ്റി നമ്മൾ എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി വർക്കാട്ടോ. മറ്റുള്ള സ്ഥലത്തൊക്കെ മറ്റുള്ള റീച്ചുകളിലൊക്കെ ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ കട്ട ചിലപ്പോൾ നമ്മൾ വെച്ചുത്തി വിൽക്കാന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അതായത് കട്ട പതിച്ചത് ശരിയായിട്ടുണ്ടാവില്ല. അതായത് മെഷീൻ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ അമർത്തുമ്പോഴാണ് കട്ടൊന്ന് റെഡി ആവുള്ളൂ. ചിലപ്പോൾ അത് തടഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. ഇവിടെ പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള വർക്കാട്ടോ. ചില റീച്ചിലൊക്കെ ഫുട്പാത്തിന്റെ പണി ഒരു ക്വാളിറ്റി ഇല്ലാത്ത കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഒരു ക്വാളിറ്റി. റോഡ് അഭി കൈസേ एकदम मियाँ मियाँ, दूसरा आगे जाएगा तो इतनी अच्छा नहीं है, प्रॉब्लम है तो आगे जाएगा तो बहुत मुश्किल है।
अच्छा है, प्रॉब्लम नहीं।
क्या लोड सामान क्या iron हदीद steel steel Okay okay.
Iron iron steel.
ഇതാണ് ഞാൻ പറഞ്ഞ ചാല്. ഓരോ പിയറിന്റെ ഭാഗത്തും വെള്ളം നല്ല രീതിയിൽ ഒഴുകി പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സ്ലോപ്പാക്കി കൊടുത്തിട്ടുണ്ട്. പൈപ്പിലൂടെ വരുന്ന വെള്ളം നല്ല സുഖമായിട്ട് പോകാൻ. ബസ് സ്റ്റാൻഡ് കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ ഇപ്പോഴും നല്ല രീതിയിൽ ഗതാഗത കുരുക്കുണ്ട്. കാസർഗോഡ് ടൗണിലുള്ള, അതായത് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിലുള്ള അതേപോലെ ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തുള്ള ഗതാഗത കുരുക്കിന് പരിഹാരമായിട്ട് കാസർഗോഡ് ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ എഴുതിയിട്ടുള്ള ഒരു കുറിപ്പ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് മുനിസിപ്പാലിറ്റി ന്യൂ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ആ ഒരു പോലീസുകാരൻ എഴുതിയിട്ടുള്ള കുറിപ്പിലെ ഒരു പാലം വന്നിക്കാന്നുണ്ടെങ്കിൽ ഗതാഗതക്കുരുക്കിന് നല്ല രീതിയിൽ പരിഹാരം കാണാൻ പറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആ സാറിനെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി. ഈ ഭാഗത്തും അതേപോലെ ഒരു ഹോട്ടലുണ്ടല്ലോ, ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നു. അതിന് മുമ്പിലാണ് ഒരു you turn point കൊടുത്തിട്ടുള്ളത്. ഈ റൗണ്ട് ബോട്ടൊക്കെ അടിപൊളിയാട്ടോ, നല്ല ക്വാളിറ്റിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് മുനിസിപ്പാലിറ്റി ഒന്ന് മെനക്കെട്ട് ഇടങ്ങേറായിക്കാണ്ട് അല്ലെങ്കിൽ ഒന്ന് തുനിഞ്ഞിറങ്ങിക്കാന്നുണ്ടെങ്കിൽ ഇതിനടിയിൽ നല്ല അടിപൊളി Food Court, അതേപോലെ ടെന്നീസ് കോർട്ട്, ജിം ആക്ടിവിറ്റീസ്, കുറച്ച് സ്പോർട്സ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ മുനിസിപ്പാലിറ്റിയും ജനപ്രതിനിധികളും അതേപോലെ നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആളുകളും PWD tourism വകുപ്പിൻ്റെ ആളുകളൊക്കെ ഒന്ന് മെനക്കെട്ടെന്ന് നടന്നുകാന്നുണ്ടെങ്കിൽ സംഭവം കിട്ടും കേട്ടോ. കാസർഗോഡ് ചേറും. ആ പോലീസുകാരനാണ് ആ കാണുന്നത്, ആ സാറാണ് ആ കുറിപ്പ് എഴുതിയിട്ട ആൾ കേട്ടോ. കാസർഗോഡ് ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ സാറാണ്. ഈ ഒരു എലിവേറ്റഡ് ടൗൺ ഏരിയയിൽ വന്നതുകൊണ്ട് തന്നെ ഇതിനടിയിൽ ഞാൻ പറഞ്ഞ അത്തരം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ പാലത്തിനടിയിലുള്ള ഭാഗത്ത് ടർഫിങ് അതേപോലെ ഗ്രാസ് വെക്കുന്ന പണികളൊന്നും തൽക്കാലം കമ്പനി ചെയ്യുന്നില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടാക്കും. നമ്മളിത് പറയുമ്പോൾ എന്താ അറിയോ, ആ എടാ നീയല്ല അന്ന് പറഞ്ഞ് കാസർഗോഡ് അത് വരും, അത് വന്നില്ലല്ലോ. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനടിയിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല സ്പോട്ടാട്ടോ. ഇതൊക്കെയാണ് ഒരു ഫൈവ്സിനുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കാം, അതായത് ഫൈവ്സിൻ്റെ ഒരു ടർഫ് ഉണ്ടാക്കുക. ഇതിൽ ഇതേപോലത്തെ 2 സ്പാന് കിട്ടിയാൽ മതി. ഫൈവ്സിൻ്റെ ഒരു കോർട്ട് ഉണ്ടാക്കുക, അപ്പുറത്ത് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു കോർട്ട് ഉണ്ടാക്കുക, നല്ല 2 കോർട്ട് ഉണ്ടാക്കുക. ഇതിൽ 40 മീറ്റർ ആണ് ഒരു ബോക്സ് ഗാർഡൻ്റെ ലെങ്ത് കേട്ടോ. ഇതിലൂടെ വെള്ളം ഒഴുകി ഒഴുകി എച്ചിലിട്ടിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ ഒപ്പം കൂടുമ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വാക്കുകൾ കിട്ടും. വൈക്കം മുഹമ്മദ് ബഷീറിനൊക്കെ ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചിക്കാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കൃതികൾ വായിച്ചിക്കാന്നുണ്ടെങ്കിൽ വെറൈറ്റി വെറൈറ്റി വേർഡ്സ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെയാണ് നമ്മളൊപ്പം കൂടിയാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി വാക്കുകൾ കിട്ടും. കാസർഗോഡ് ജില്ലയിലെ ഒറ്റത്തൂണിലെ ആറുവരി മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് ട്രെയിൽ നോക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റഡ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സൈൻ ബോർഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരു നിർമ്മാണ മഹാത്ഭുതം വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് ക്വാളിറ്റിയിൽ ചെയ്ത് തീർത്തിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി, അതായത് അവർക്ക് കിട്ടിയുള്ള ആദ്യത്തെ വർക്കാണ്. ഇത്രയും വലിയൊരു പ്രോജക്റ്റ് അവർക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു വർക്ക് നല്ല അടിപൊളിയായിട്ട് വല്ലാതെ കാലതാമസമൊന്നും വരാതെ ചെയ്ത് തീർത്ത ഊരാളുങ്കൽ കമ്പനിയെ ഞാൻ അഭിനന്ദിക്കുന്നു. മലയാളികളുടെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി, ഇതിൻ്റെ എഞ്ചിനീയേഴ്സും അതേപോലെ ഇത് നോക്കി നടത്തിയിട്ടുള്ള ആളുകളൊക്കെ മലയാളികളാണ്. നമുക്കറിയാവുന്നൊരു ചേട്ടനാണ്. മൂപ്പരെ പേര് ഞാൻ ഇതിൽ പരാമർശിക്കുന്നില്ല. മൂപ്പരാണ് ഇതിൻ്റെ ഇൻചാർജും കാര്യങ്ങളൊക്കെ. ഏതായാലും നല്ല ക്വാളിറ്റിയിലും നല്ല സേഫ്റ്റിയിലും പണികൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്ത കമ്പനിയെ ഞാൻ ഒന്നുകൂടി അഭിനന്ദിക്കുന്നു. അതേപോലെ തന്നെ മേൽനോട്ടം വഹിച്ച മൂപ്പരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഏതായാലും സംഭവം സെറ്റ്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കാസർഗോഡ് വരുമ്പോൾ നിങ്ങൾ തലി കഴിച്ചു പോകും. അമ്മാരി വേഗത്തിലാണ് ഇവരെ പണികളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള പണി കേട്ടോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ വീഡിയോ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, ലൈക്ക് അടിച്ചേക്ക്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ. ഏതായാലും ഈ ഭാഗത്തുള്ള ഈ റീച്ചിലുള്ള ആൾക്കാർ കഴിച്ചിലായി, വല്ലാതെ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങളെ പണികളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് പോകാൻ പറ്റി. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.